തിരുവനന്തപുരം ജില്ലയിലെ മുടവൻമുകൾ ഊരൂട്ടുപറമ്പ് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പുണ്യപുരാതന ക്ഷേത്രമാണ് മുടവൻമുകൾ ശ്രീ ഉലകുടയപെരുമാൾ തമ്പുരാൻ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ശൈവാംശജാതനായി പെരുമാൾ വംശത്തിൽ അവതാരം ചെയ്ത അവതാരമൂർത്തിയാണ് ശ്രീ ഉലകുടയപെരുമാൾ തമ്പുരാൻ. പുരാതന കാലത്ത് വടമധുരയിലെ ഒരു ചെറിയ രാജ്യമായിരുന്നു വൈഗക്കര. വൈഗ നദിയുടെ കരയിലായതിനാലാണ് വൈഗാക്കര എന്ന പേര് ലഭിച്ചത്. വൈഗാ നദി വറ്റി വരണ്ട നിലയിൽ ഇപ്പോഴും കാണപ്പെടുന്നു. വൈഗാക്കര രാജാക്കന്മാർ പെരുമാൾ എന്നറിയപ്പെട്ടിരുന്നു. ഇവരുടെ ഭരദേവത വൈഗക്കര ഭഗവതിയായിരുന്നു. വൈഗക്കര ഭഗവതി ക്ഷേത്രം ഇപ്പോഴുമുണ്ട്. നീതിമാനും പ്രജാക്ഷേമ തൽപരനുമായ ആദിശേഖര പെരുമാൾ എന്ന രാജാവ് രാജ്യം ഭരിച്ചിരുന്ന കാലത്ത് പ്രജകൾ സത്യവ്രതരും ശാന്തശീലരും അധ്വാനശീലരും തപോനിഷ്ഠരും ദാനകർമാദികളിൽ വിരുതരുമായിരുന്നു. വളരെ കാലം മുൻപ് തന്നെ വൈഗക്കര രാജ്യത്തിൻ്റെ നല്ലൊരു ഭാഗം മധുരമന്നൻ പിടിച്ചെടുത്തിരുന്നു. വൈഗക്കര രാജാവ് തങ്ങളുടെ പിടിച്ചെടുത്ത രാജ്യഭാഗം വിട്ടുകിട്ടണമെന്ന് മധുരമന്നനോട് പലതവണ ആവശ്യപ്പെട്ടിട്ടും ഫലമുണ്ടായില്ല. ഒടുവിൽ പടയൊരുക്കി മധുരമന്നനോട് യുദ്ധം ചെയ്ത് വൈഗക്കര രാജാവും നാല് സഹോദരങ്ങളും വീരസ്വർഗം പ്രാപിക്കുകയും രാജാവിൻ്റെ ഒൻപത് വയസ്സുള്ള മാലയമ്മ എന്ന ഇളയ സഹോദരി മാത്രം അവശേഷിക്കുകയും ചെയ്തു. രാജാവിൻ്റെ പ്രബലനും ബുദ്ധിമാനുമായ മന്ത്രി മധുരമന്നന് കപ്പം കൊടുക്കാമെന്ന വ്യവസ്ഥയിൽ മാലയമ്മ രാജകുമാരിയെ മുൻനിർത്തി രാജ്യഭരണം തുടങ്ങി. രാജകുമാരിയുടെ പന്ത്രണ്ടാം വയസ്സിൽ തെങ്കാശിയിലെ രാജാവായ ധർമ്മപെരുമാൾ വേളി കഴിക്കുകയും രാജകുമാരിയുമൊത്ത് രാജഭരണം തുടരുകയും ചെയ്തു. തൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങളെ വധിച്ച മധുരമന്നനോട് പകരം വീട്ടുന്നതിന് വീരധീര ശൂരപരാക്രമിയും സമർത്ഥനും വിഷ്ണുതുല്യനുമായ ഒരു ഉത്തമ പുത്രനെ ലഭിക്കുവാൻ ഭരദേവത കുടികൊള്ളുന്ന വൈകാക്കര ഭഗവതി ക്ഷേത്രത്തിൽ രാജകുമാരി തപസ്സിരുന്നു.
രാജകുമാരിയുടെ തപസ്സിൽ സന്തുഷ്ടയായ ദേവി ആഗ്രഹം സാധിച്ചു കൊടുത്തു. എന്നാൽ ജനിക്കുന്ന പുത്രൻ മുപ്പത്തിമൂന്ന് വയസ്സുവരെ മാത്രമേ ജീവിച്ചിരിക്കൂ എന്നും അരുളി ചെയ്തു. തുടർന്ന് കലിവർഷം മുന്നൂറ്റി ഇരുപത്തിയഞ്ച് പുരട്ടാസി മാസം അഞ്ചാം തീയതി വെള്ളിയാഴ്ച ഉത്രം നക്ഷത്രം പൗർണമി പക്ഷം പ്രഭാതം നാല് നാഴികയ്ക്ക് മുൻപ് ചിങ്ങം രാശിയിൽ സാർവഭൗമനായ ശ്രീ ഉലകുടയപെരുമാൾ തമ്പുരാൻ തിരു അവതാരം ചെയ്തു. തുടർന്ന് ശിവലപൂത്തൂരിൽ നിന്നും തമ്പുരാന് നാല് തമ്പിമാരെ ദത്തെടുത്തു. യൗവന ദിശയിലേക്ക് പ്രവേശിച്ചപ്പോൾ ചോഴമണ്ഡലത്തിലെ ഏഴ് കന്യകമാരെ തമ്പുരാൻ മതാചാര വിധിപ്രകാരം വിവാഹം കഴിച്ചു. കലിവർഷം മുന്നൂറ്റി നാൽപ്പത്തി ഒന്നാം ആണ്ട് വൈകാശി മാസം ഇരുപത്തിരണ്ടാം തീയതി തമ്പുരാൻ രാജ്യഭാരം ഏറ്റെടുത്തു. അമ്മാവന്മാരെ നിഗ്രഹിച്ച മധുരമന്നനോടുള്ള പക തമ്പുരാനിൽ നാൾക്കുനാൾ വർദ്ധിച്ചു വന്നു. കുറെ നാൾ കഴിഞ്ഞ് മധുരമന്നനുമായി തമ്പുരാൻ യുദ്ധത്തിൽ ഏർപ്പെട്ടു. ഘോരയുദ്ധത്തെ തുടർന്ന് മധുരമന്നന്റെ ആറ് സഹോദരന്മാരും സൈന്യത്തിന്റെ ഏറിയ പങ്കും കൊല്ലപ്പെട്ടു. യുദ്ധത്തിൽ തോറ്റ മധുരമന്നൻ വനാന്തരത്തിൽ പന്ത്രണ്ട് സംവത്സരമേമല എന്ന മലയിൽ അഭയം പ്രാപിച്ചു. ദത്തെടുത്ത നാല് തമ്പിമാരുമൊത്ത് ശ്രീ ഉലകുടയപെരുമാൾ തമ്പുരാൻ മധുരയിൽ കഴിഞ്ഞു. തോറ്റോടിയ മധുരമന്നൻ വനത്തിലുള്ള വേടന്മാർ, കാണിക്കാർ മുതലായവരെ ചേർത്ത് പടയൊരുക്കിക്കൊണ്ടിരുന്നു. ഇതിനകം മധുരമന്നന്റെ ഗൂഢപ്രവർത്തനങ്ങളുടെ ഫലമായി തമ്പുരാന് മരക്കാർ പടയോട് പൊരുതേണ്ടി വന്നു. ഏതു വിധത്തിലും തന്നെ തോൽപ്പിക്കാനുള്ള ഉപായം മധുരമന്നൻ കണ്ടെത്തുകയാണെന്ന് മനസ്സിലാക്കിയ തമ്പുരാൻ തന്റെ ഭരദേവതയെ തപസ് ചെയ്തു. തപസ്സിൽ സന്തുഷ്ടയായ ദേവി ആവശ്യപ്പെടുമ്പോൾ തിരികെ നൽകണമെന്ന വ്യവസ്ഥയിൽ ദാരികനെ നിഗ്രഹിച്ച വാൾ തമ്പുരാന് നൽകി. ഇതിനകം മധുരമന്നൻ തന്റെ കുലദേവതയായ പരമശിവനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി അനുഗ്രഹം വാങ്ങിയിരുന്നു. തുടർന്ന് മധുരമന്നന്റെ വേടപ്പട വന്ന് തമ്പുരാനോട് യുദ്ധം ചെയ്തു. അവരെയെല്ലാം നിഷ്പ്രയാസം തമ്പുരാൻ തോൽപ്പിച്ചു. അപ്പോഴാണ് ശിവന്റെ അനുഗ്രഹത്തിലുള്ള മധുരപ്പടയുടെ വരവ്. അവരെ നേരിടാൻ തയ്യാറെടുക്കുന്നതിനിടയിൽ മഹാദേവന്റെ നിർദ്ദേശപ്രകാരം വൈകാക്കര ഭഗവതി തന്റെ വാൾ തിരികെ ആവശ്യപ്പെട്ടു. വാൾ തിരികെ നൽകിയാൽ യുദ്ധം ജയിക്കാൻ സാധ്യമല്ലെന്നുറപ്പായ തമ്പുരാൻ പരിവാരങ്ങളുമായി ശിവക്ഷേത്രത്തിലെത്തി വാൾ നിലത്തൂന്നി അതിൽ കമിഴ്ന്ന് വീണ് ആത്മാഹൂതി അനുഷ്ഠിച്ചു.
വാൾ തിരികെ നൽകിയാൽ യുദ്ധം ജയിക്കാൻ സാധ്യമല്ലെന്നുറപ്പായ തമ്പുരാൻ പരിവാരങ്ങളുമായി ശിവക്ഷേത്രത്തിലെത്തി വാൾ നിലത്തൂന്നി അതിൽ കമിഴ്ന്നു വീണ് ആത്മാഹൂതി അനുഷ്ഠിച്ചു. ആത്മത്യാഗം ചെയ്ത തമ്പുരാനെയും തമ്പികളെയും ആകാശസഞ്ചാരികളായ ദേവന്മാർ മഹാദേവ സന്നിധിയിലെത്തിക്കുകയും അനന്തരം മഹാദേവ അനുഗ്രഹത്താൽ സ്വർഗലോകം പ്രാപിക്കുകയും ചെയ്തു. ശിവലോകപ്രാപ്തനായ തമ്പുരാന് ദേവനായി തന്നെ ഭൂമിയിൽ വാഴുവാനുള്ള വരം ലഭിച്ചു. ഉത്തമനായ ശ്രീ ഉലകുടയപെരുമാൾ തമ്പുരാനെ സകല ചരാചരങ്ങളും പൂജിക്കുമെന്നും ഭൂലോകവാസികളാൽ വാഴ്ത്തപ്പെടുമെന്നും തമ്പുരാനെ പൂജിക്കുന്നവർ സന്താനഭാഗ്യം, രോഗമുക്തി, സമ്പദ് സമൃദ്ധി തുടങ്ങി സർവവിധ ഐശ്വര്യവും ലഭിക്കുമെന്നും അരുളി ചെയ്തു. ഭൂമിയിൽ വാഴുവാനുള്ള വരം ലഭിച്ചതിനെ തുടർന്ന് തമ്പുരാന്റെ സാന്നിധ്യമുണ്ടായ സ്ഥലങ്ങളിലൊക്കെയാണ് ശ്രീ ഉലകുടയപെരുമാൾ തമ്പുരാൻ ക്ഷേത്രം ഉണ്ടായത്. പ്രകൃതിയാൽ മാറിയ മൺതിട്ടയിൽ മൂന്ന് വശവും പാടശേഖരങ്ങളും അവയ്ക്ക് പൊൻകസവെന്ന പോലെ ഒഴുകിയെത്തുന്ന നീർച്ചാലുകളും ചേർന്ന് ദൃശ്യമനോഹരമായ പറമ്പിൽ ശ്രീ ഉലകുടയപെരുമാൾ തമ്പുരാന്റെ സാന്നിധ്യം ദർശിച്ച ഈ പ്രദേശത്തെ പൂർവികർ പച്ചപ്പന്തൽ കെട്ടി തമ്പുരാനെ കുടിയിരുത്തി ആരാധിച്ചു പോന്നു. അതാണ് പുണ്യപുരാതനമായ ഇന്നത്തെ മുടവൻമുകൾ ശ്രീ ഉലകുടയപെരുമാൾ തമ്പുരാൻ ക്ഷേത്രം.
ശ്രീ ഉലകുടയപെരുമാൾ തമ്പുരാൻ ക്ഷേത്രം പണ്ട് പ്രകൃതിയാൽ ഒരു മൺതിട്ടയായിരുന്നു. അന്ന് ശ്രീ ഉലകുടയപെരുമാൾ തമ്പുരാൻ്റെ സാന്നിധ്യം മനസ്സിലാക്കിയ അന്നത്തെ പൂർവികന്മാർ പച്ചപ്പന്തൽ കെട്ടി ഉത്സവം നടത്തുമായിരുന്നു. അന്ന് ശ്രീ തമ്പുരാൻ്റെ ഉടവാൾ ചെങ്കള്ളൂർ തെക്കേവീട് സന്നിധിയിൽ നിന്ന് തിരിച്ച് ഇവിടെ ഉത്സവം നടത്തുകയും അതുപോലെ ഉടവാൾ തിരിച്ച് അവിടെ സമർപ്പിക്കുമായിരുന്നു. എന്നാൽ പിൻകാലത്ത് ഇന്ന് കാണുന്ന ഈ മനോഹരമായ ഈ ക്ഷേത്രം പിന്നീട് വന്ന ഭരണസമിതി അംഗങ്ങൾ നിർമ്മിക്കുകയും തമ്പുരാനെ ഇവിടെ കുടിയിരുത്തി സ്ഥിരം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇപ്പോഴും ആ ചരിത്രപരമായി തന്നെയാണ് ഒന്നാം ഉത്സവ ദിവസം ഉടവാൾ തെക്കേവീട് ക്ഷേത്രസന്നിധിയിൽ നിന്നും തിരിച്ച് ഘോഷയാത്രയായി ഇവിടെ സമർപ്പിക്കുകയും അന്ന് മാടനൂട്ട് നടത്തുകയും ചെയ്യുന്നു. ഒന്നാം ഉത്സവം മാടനൂട്ടാണ് ഇവിടുത്തെ പ്രത്യേകത. രണ്ടാം ഉത്സവം ശ്രീ ഉലകുടയപെരുമാൾ തമ്പുരാൻ്റെ ഉത്സവമാണ്. അന്ന് കൊടിമരം മുടിച്ച് മുറിച്ച് തൃക്കൊടിയേറ്റ് നടത്തിയാണ് ഉരുട്ട് മഹോത്സവം ആരംഭിക്കുന്നത്. അഞ്ചാം ഉത്സവം നാലാം ഉത്സവം പൊങ്കാലയാണ്.
അത് തമ്പുരാൻ്റെ അമ്മ ഗർഭിണിയായിരിക്കുമ്പോൾ അതിന് പ്രതീകമായിട്ടാണ് വയറ്റിപ്പൊങ്കാലയായി ഇവിടെ സമർപ്പിക്കുന്നത്. അന്ന് രാത്രി തമ്പുരാൻ്റെ ജനനമായി ഇവിടെ ആഘോഷിക്കുന്നുണ്ട് പൊലിവ് എന്ന ചടങ്ങ്. അതിനുശേഷം പ്രധാനമായി ചടങ്ങ് നടത്തുന്നത് പടയാണ്. മധുരമന്നനും തമ്പുരാനുമായിട്ടുള്ള യുദ്ധം, യുദ്ധത്തിൽ പോവുകയും അങ്ങനെ ഏഴ് കരയിൽ യുദ്ധത്തിൽ പോയി അവിടെ പടയണി കമ്പങ്ങൾ കത്തിച്ച് കുരിശ് നട കുരിശ് നടത്തുകയും പിറ്റേന്ന് ഇവിടെ വന്ന് സമ പട തിരിച്ച് വന്ന് ഇവിടെ കുരിശ് നടത്തി ഉത്സവം സമാപിക്കുകയും തൃക്കൊടിയേറ്റും ഇറക്കുകയും നടത്തുന്നു. ഇതാണ് ഇവിടുത്തെ ഊരൂട്ട് മഹോത്സവവുമായി ബന്ധപ്പെട്ട് ഉള്ള ചടങ്ങ്.
മുടവൻമുകൾ ശ്രീ ഉലകുടയപെരുമാൾ തമ്പുരാന് ഞങ്ങളുടെ അനന്തകോടി പ്രണാമം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.